Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പാൻ കാർഡും അതുപോലെ തന്നെ ആധാർ കാർഡും ഉണ്ടെങ്കിൽ 2 ലക്ഷം രൂപ വരെ പലിശയില്ലാതെ വായ്പ നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു NBFC കുറിച്ചാണ്. ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക എന്നും എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങളെന്നും അതുപോലെ തന്നെ നമുക്ക് ലഭിക്കുന്ന ഈ ഒരു 2 ലക്ഷം രൂപയ്ക്ക് എത്ര മാസം വരെയാണ് പലിശയില്ലാതെ ഇവർ നൽകുന്നത് എന്നും അതുപോലെ തന്നെ മറ്റ് വിശദാംശങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ആദ്യമേ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ഇതിന്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ വിവിധ ലോണുകളെ കുറിച്ചൊക്കെ അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്ക് അതുപോലെ തന്നെ ചെയ്യാൻ പോകുന്ന ആളുകൾക്കും 1 ലക്ഷം രൂപ സൗജന്യമായിട്ട് നൽകാൻ നമ്മൾ We One Malayalam തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു 1 ലക്ഷം രൂപ എങ്ങനെയാണ് ലഭിക്കുക എന്നും എന്തൊക്കെയാണ് അതിന്റെ മാനദണ്ഡം എന്നെല്ലാം നമുക്കൊരു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ എൻഡ് സ്ക്രീനിലും നൽകുന്നുണ്ട്. മുഴുവൻ ആളുകളും ആ ഒരു വീഡിയോ കാണുക, അതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇനി നമുക്ക് പലിശയില്ലാതെ 2 ലക്ഷം രൂപ നൽകുന്ന കമ്പനിയും അതിന്റെ വിശദാംശങ്ങളും നോക്കാം. ആ ഒരു കമ്പനിയുടെ പേരാണ് viva money. നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ viva money എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത സമയത്ത് തന്നെ അതിന് താഴെയായിട്ട് viva മണിയുടെ വെബ്സൈറ്റ് അഡ്രസ്സ് ഇവിടെ വന്നിട്ടുണ്ട്. വെബ്സൈറ്റ് അഡ്രസ്സ് www.vivamoney.in എന്നാണ്. ഇവിടെ Viva Money personal loan app with credit line up to 2 lakh. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വെബ്സൈറ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഇതൊരു ലോൺ ആപ്ലിക്കേഷനാണ്. നമുക്ക് ഈ ഒരു വെബ്സൈറ്റിലേക്ക് വരുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. India's first personal line of credit, ഇതാണ് ഈ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എങ്ങനെയാണ്? Credit limit up to 2 lakh, 2 ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത് ക്രെഡിറ്റ് നമുക്ക് വായ്പ ലഭിക്കുക. അതുപോലെ തന്നെ 0 interest rate for up to 51 days. ആദ്യത്തെ 51 ദിവസം കൊണ്ട് നമ്മൾ തിരിച്ചടയ്ക്കുകയാണെങ്കിൽ യാതൊരുവിധ പലിശയും നൽകേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഡയറക്റ്റ് ബാങ്ക് ട്രാൻസ്ഫർ ആണ്. അതുപോലെ തന്നെ revolving line of credit direct 15 minute കൊണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആകുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലും ഇവരുടെ ഈ ഒരു ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്.
ആദ്യത്തെ 51 ദിവസം നമ്മൾ 0% ആണ് പലിശ നിരക്ക് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ withdrawal and repay in easy EMI, 5 മാസം മുതൽ 20 മാസം വരെയാണ് തിരിച്ചടവ് കാലാവധി. പിന്നെ അതുപോലെ തന്നെ get approval less than 15 minutes, 15 minute കൊണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇവരുടെ പൈസ ക്രെഡിറ്റ് ആവും എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ സീറോ പേപ്പർ വർക്കാണ്, 100% ഡിജിറ്റലായിട്ടാണ് ഇവരുടെ വർക്കെല്ലാം എല്ലാ പ്രോസസ്സും നടക്കുന്നത്. പിന്നെ അതുപോലെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ step to apply for credit line, apply for the credit line, one form for instant credit line limit approval. അതിനുശേഷം KYC verification and digital contract സൈനിങ്ങും. നമ്മൾ just a selfie or a quick video call, then sign the loan agreement digitally with zero paper work. നമ്മൾ ഡിജിറ്റലായിട്ട് നമ്മുടെ വീഡിയോ കോളിലൂടെയൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഈ KYC update ചെയ്യാനായിട്ട്, അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം എന്ത് ചെയ്യുക, സ്റ്റാർട്ട് വിഡ്രോയിങ് ആണ്. അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ ഈസി റീപേയ്മെൻറ്റ് your way. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സീറോ ഇൻട്രസ്റ്റ് റേറ്റിൽ repay the money within the grace period or pay with easy EMI. 5 മാസം അല്ലെങ്കിൽ 10 മാസം, അതല്ലെങ്കിൽ 20 മാസം, 5 മാസം മുതൽ 20 മാസം വരെയുള്ള കാലയളവിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റീപേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും, EMI ആയിട്ട് അടയ്ക്കാനായിട്ട് സാധിക്കും. പക്ഷേ ആദ്യത്തെ 51 ദിവസം കൊണ്ട് നമ്മൾ തിരിച്ചടയ്ക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ട, ഇതിന് പലിശയൊന്നും നൽകേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ how we work എന്ന് പറയുന്നൊരു വീഡിയോ കാണാനായിട്ട് സാധിക്കും. നമുക്ക് യൂട്യൂബ് വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ ഈ ഒരു എങ്ങനെയാണ് ഇതിന് അപേക്ഷ നൽകേണ്ടത്, എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നെല്ലാം വിശദമായിട്ട് നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, ഇവിടെ ഈ ഒരു വീഡിയോ ഓപ്പൺ ചെയ്താൽ നമുക്ക് മനസ്സിലാവും. അവരുടെ വെബ്സൈറ്റ് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവർ വീഡിയോ കൊടുത്തിട്ടുണ്ട്. ഫീച്ചേഴ്സ് you love എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഇവിടെ single credit line, countless loans, one time processing ഫീസാണ്. പിന്നെ അതുപോലെ നോ കൊളാട്രൽ, നോ ഗ്യാരണ്ടി, യാതൊരുവിധ ഈടും ജാമ്യവും ഒന്നും ഇല്ലാതെയാണ് ഇവരെന്ത് ചെയ്യുന്നത്, വായ്പ നൽകുന്നത്. അട്രാക്റ്റീവ് ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ഇവർ അവകാശപ്പെടുന്നത്. മൾട്ടിപ്പിൾ റീപേയ്മെന്റ് ഓപ്ഷൻ ഉണ്ട്. Repay your loans easily with multiple repayment options നൽകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റന്റ് ഫണ്ട് ട്രാൻസ്ഫർ, വെറും 15 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യും, നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇവരുടെ ഫണ്ട് ക്രെഡിറ്റ് ആവും എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ്, നിങ്ങൾക്ക് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും ഉള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. What is Viva's line of credits എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മുഴുവനായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓൺലൈനായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് പേഴ്സണൽ ലോണൊക്കെ എടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ധനകാര്യ സ്ഥാപനം RBI approval ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ആദ്യം ചെക്ക് ചെയ്യുക.
RBI approval ചെയ്യാത്ത ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ലോണുകൾ എടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ലോൺ ആപ്ലിക്കേഷനാണ്. നമ്മൾ ലോൺ ആപ്പിനൊക്കെ ലോൺ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഫോണിൽ നിന്ന് നമ്മളുടെ പേഴ്സണൽ കാര്യത്തിലേക്ക്, കോണ്ടാക്ട്സിലേക്ക് അല്ലെങ്കിൽ ഗ്യാലറിയിലൊക്കെ ആക്സസ് ചോദിക്കുകയാണെങ്കിൽ, ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ആക്സസ് ചോദിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും അത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ റിവ്യൂസും മറ്റു കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് ആർക്കും ദുരനുഭവങ്ങളൊന്നുമില്ല എന്ന് ഉത്തമ ബോധ്യം ആയതിനു ശേഷം മാത്രം ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള തട്ടിപ്പിനൊക്കെ ആരെങ്കിലും ഇരയായിട്ടുണ്ട്, ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ വഴിയും അതുപോലെ തന്നെ വെബ്സൈറ്റ് വഴിയൊക്കെ ആരെങ്കിലും തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സൈബർ സെല്ലിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് അവർ നമ്മളെ സഹായിക്കും. ഇത് മാത്രമേ വഴിയുള്ളൂ, വേറെ ഒരു വഴിയുമില്ല. അപ്പോൾ ആ എല്ലാ ആളുകളും ഇത്തരത്തിൽ ലോൺ എടുക്കുന്ന സമയത്ത് മുൻപായിട്ട്, ലോൺ എടുക്കുന്നതിന് മുമ്പായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു വിവാ മണിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ NBFC partner, ഇവരുടെ NBFC partner ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ധനകാര്യ സ്ഥാപനം RBI approval ചെയ്തിട്ടുണ്ടോ നോക്കണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ NBFC partner ഏതാണെന്ന് വെച്ചാൽ ഫിൻക് ഫ്രണ്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ് ഇവരുടെ NBFC partner. നമുക്ക് എന്ത് ചെയ്യാം, നേരെ RBIയുടെ NBFC ലിസ്റ്റിൽ ഈ ഒരു കമ്പനി ഉണ്ടോ എന്ന് നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ചെക്ക് ചെയ്യാം. ഇതാണ് RBIയുടെ NBFC ലിസ്റ്റാണിത്. ഏകദേശം 9,000-ന് മുകളിൽ NBFCകൾ എന്ത് ചെയ്തിട്ടുണ്ട്, RBI approval നൽകിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവിടെ സെർച്ച് എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അവിടെ എന്ത് ചെയ്യാം, നമുക്ക് ഇവരുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഫിൻസ് ഫ്രണ്ട്സ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത സമയത്ത് തന്നെ ഈ ഒരു കമ്പനിയുടെ പേര് ഇവിടെ വന്നിട്ടുണ്ട്. 1452-ാം സ്ഥാനത്ത്, ഏകദേശം 9,000-ത്തോളം NBFCകൾ ഉള്ളതിൽ 1452-ാം സ്ഥാനത്തുള്ള ഒരു കമ്പനിയാണ് ഈ Fins Friends Private Limited. Issued on December 24, 2018 Bangalore ആസ്ഥാനമായിട്ട് രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ RBI approval ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കമ്പനിയിൽ നിന്ന് ധൈര്യത്തിൽ എന്ത് ചെയ്യാം, വായ്പ എടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് തന്നെ പോവാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്ന ഭാഗമുണ്ട്, ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് benefits of using Viva credit line loan എന്ന് പറയുന്ന ഭാഗമുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ക്രെഡിറ്റ് ലിമിറ്റ് എന്ന് പറയുന്നത് 5000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ വായ്പ നൽകുന്നത്. പ്രോസസ്സിംഗ് ഫീസായിട്ട് വൺ ടൈം പ്രോസസ്സിംഗ് ഫീസാണ് ഇവർ വാങ്ങുന്നത്. ഫ്രം 500 രൂപ മുതൽ 3% അപ്രൂവ്ഡ് ക്രെഡിറ്റ് ലിമിറ്റ്. 500 രൂപ മുതൽ 3%, നമ്മൾ എടുക്കുന്ന ലോൺ എമൗണ്ടിന്റെ 3% വരെയാണ് ചെയ്യുന്നത് ഇവർ പ്രോസസ്സിംഗ് ഫീസായിട്ട് വാങ്ങുന്നത്. പിന്നെ അതുപോലെ തന്നെ ഗ്രേസ് പീരീഡ് മാക്സിമം 51 ദിവസം.
പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ how you repay എന്ന് പറയുന്ന ഭാഗമുണ്ട്. If repaid with the grace period 0% ആണ് ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. നമ്മൾ interest rate as low as 3% മുതൽ 3.3% വരെയാണ് ഇത് EMI per EMIക്ക് വരുന്ന ഇൻട്രസ്റ്റ് റേറ്റ്. റീപേയ്മെന്റ് ടേം എന്ന് പറഞ്ഞാൽ 5 മാസം നോ എക്സ്ട്രാ ചാർജ് ആണ്. 10 മാസമാണെങ്കിൽ 999 രൂപ, 20 മാസത്തേക്കാണെങ്കിൽ 1499 രൂപയാണ്. ഇയർലി റീപേയ്മെന്റ് ഫീ എന്ന് പറയുന്നത് 4% repayment amount, not minimum repayment amount 10,000 രൂപ. നമുക്ക് ഇതിനു വേണ്ടി അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ നൽകേണ്ട രേഖ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഐഡന്റിറ്റി പ്രൂഫായിട്ട് പാൻ കാർഡ് നിർബന്ധമാണ്, അഡ്രസ് പ്രൂഫായിട്ട് ആധാർ നമ്പർ നിർബന്ധമാണ്, പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഒരു ഫോട്ടോ, സെൽഫി ഫോട്ടോയും അത്യാവശ്യമാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇതിന് ഡോക്യുമെന്റ്സ് ആയിട്ട് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് വെച്ചാൽ നമ്മൾ ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ, എലിജിബിലിറ്റി എന്താണെന്ന് നോക്കാം. You must be an Indian citizen between 21 and 64 years of age. 21 വയസ്സിനും 64 വയസ്സിനിടയിലുള്ള ഇന്ത്യൻ പൗരനായിരിക്കണം എന്നൊരു നിബന്ധനയുണ്ട്. പിന്നെ അതുപോലെ തന്നെ your monthly income must be 15,000 or more. Your monthly household income must be 25,000 or more. എന്ന് വെച്ചാൽ നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട്, നിങ്ങൾ പേഴ്സണൽ ആയിട്ടുള്ള വരുമാനമാണെങ്കിൽ 15,000-ന് മുകളിൽ, അതല്ല നിങ്ങൾ വീട്ടിലുള്ള വരുമാനമാണെങ്കിൽ 25,000-ന് മുകളിൽ. പിന്നെ you must be earning an official income either as a full time, part time or self employed professionals. നിങ്ങൾ വെറുതെ കയ്യിൽ വരുന്ന പൈസ ഒന്നും എന്ത് ചെയ്യില്ല, ഇതിൽ വരുമാനമായിട്ട് കണക്കാക്കില്ല. നിങ്ങൾ ബാങ്ക് ത്രൂ വരുന്ന വരുമാനങ്ങൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നിങ്ങൾ വരുമാനമായിട്ട് ഇവർ കണക്കാക്കുകയുള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഗൂഗിൾ പ്ലേ എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാം. ഈ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. ഇതാണ് ഇവരുടെ ലോൺ ആപ്പ്. 27 റിവ്യൂസ്, 5K downloads. ഇത് പുതിയൊരു കമ്പനിയാണ്, പുതിയൊരു ലോൺ ആപ്പാണ്. പിന്നെ അതുകൊണ്ട് തന്നെ ഒരു അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, 100% നമുക്ക് ലോണ് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അബൌട്ട് this app എന്ന് പറയുന്ന ഭാഗമുണ്ട്. Viva Money is now live the states of Gujarat and Karnataka. Unblock the interest free line of credit up to 2 lakh 15 minutes. വെറും 15 മിനിറ്റ് കൊണ്ട് നമുക്ക് 2 ലക്ഷം രൂപയാണ് ഇവർ ലോണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മുഴുവനായിട്ടൊന്ന് വായിച്ച് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ ലോൺ അത്യാവശ്യമുണ്ട്, നിങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് Viva Money credit line app download ചെയ്യാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഒരു ആപ്ലിക്കേഷൻ വഴി ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് 51 ദിവസം കൊണ്ട് ഇത് തിരിച്ചടയ്ക്കാൻ കഴിയുമെങ്കിൽ 2 ലക്ഷം രൂപ ഒരു പലിശയുമില്ലാതെ എന്ത് ചെയ്യും, നിങ്ങളെ കൈകളിലേക്ക് കിട്ടും. നിങ്ങൾ എന്ത് ചെയ്യുക, 51 ദിവസത്തിന് മുകളിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതിന് പലിശ ഈടാക്കുന്നതാണ്. 20 മാസം വരെയാണ് തിരിച്ചടവ് കാലാവധി. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ മാത്രം ലോൺ എടുക്കുക. ലോൺ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സിബിൽ സ്കോറിനെ ബാധിക്കും. സിബിൽ സ്കോറിനെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഒരു ബാങ്കിൽ നിന്നും അല്ലെങ്കിൽ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ഒരു കാലത്തും എന്ത് ചെയ്യില്ല, ലോൺ ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവും. ഇത്രയും കാര്യങ്ങളാണ് വിവാ മണിയുടെ പേഴ്സണൽ ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.